നേരം കൽബുണരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം. വബിഹംദി അഹദി വബിഹംദി സ്വമദി വബിഹംദി വാഹിദി. വബിഹംദി അഹദി വബിഹംദി സ്വമദി വബിഹംദി വാഹിദി. സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനെ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബിൽ ആലമീനെ. സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനെ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബിൽ ആലമീനെ. ഒളി തരണേ, വഴി തരണേ, കനിയണേ സുബ്ഹാനേ, കാത്തിടേണമേ നീ എന്റെ ഈമാനേ. വബിഹംദി അഹദി വബിഹംദി സ്വമദി വബിഹംദി വാഹിദി. വബിഹംദി അഹദി വബിഹംദി സ്വമദി വബിഹംദി വാഹിദി. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം, സുബഹി വരും നേരം, കൽബുണരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം. കോടി കോടി താരകളെ വിണ്ണിൽ നീ നിറച്ചു, കോടി കോടി റൂഹുകളെ മണ്ണിൽ നീ പടച്ചു. കോടി കോടി താരകളെ വിണ്ണിൽ നീ നിറച്ചു, കോടി കോടി റൂഹുകളെ മണ്ണിൽ നീ പടച്ചു. ഒളി പകരാൻ തിരുനബിയെ ആരിലേക്കയച്ചു, ഒളി പകരാൻ തിരുനബിയെ ആരിലേക്കയച്ചു. റബ്ബ് റാഹിമേ, റബ്ബ് റാഹിമേ, നിന്നെ റൂഹുകൾ സ്തുതിച്ചു. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം, സുബഹി വരും നേരം, കൽബുണരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം. വബിഹംദി അഹദി ഹംദി സ്വമദി വബിഹംദി വാഹിദി വബിഹംദി അഹദി വബിഹംദി സ്വമദി വബിഹംദി വാഹിദി.
മൊഴി പകരും സാന്ത്വനമേ. മധുരമൊഴി പത്മരാഗമധുഹായവരേ, ഇഷ്ടിലൂർന്ന ചെറുപുതുമഴയിൽ ഈറൻ കാറ്റായി പൊഴിഞ്ഞവരെ, പ്രണയമൊഴുകുന്നി തൂലിക നനവിൽ പതിയെ വിരിയും പ്രകീർത്തന മഴവിൽ കനവിൻ പടവിൽ പ്രദോഷ നിലാവിൽ പതിയും മുഖമേ ഖാത്തിം നബിയേ. അകലെ അകലെ പാതിര നേരം കണ്ട നിലാമഴയേ, മുഹബ്ബത്തൊഴുകണ തേൻചിരി കാത്തൊരു ആശിക്ക് വന്നരികെ. അകലെ അകലെ പാതിര നേരം കണ്ട നിലാമഴയേ, മുഹബ്ബത്തൊഴുകണ തേൻചിരി കാത്തൊരു ആശിക്ക് വന്നരികെ. മകരരാവിൽ പൂക്കണം, പുതിയ ചില്ലകൾ വാർക്കണം, മധുഹ് പാടണ കുയിലുകൾ എൻ ചില്ലയിൽ കൂവണം. അങ്ങേ കാണാത്ത കണ്ണന്റെ കണ്ണോരമെന്തിന്? അങ്ങിൻ വിശ്വാസമില്ലാത്തി മണ്ണന്റെ ഓർമ്മയോ? ഉവൈസിൻ മരം, ബിലാലിൻ സ്വരം, ഹുബൈബാർന്ന പ്രേമമരം. അകലെ അകലെ പാതിര നേരം കണ്ട നിലാമഴയേ, മുഹബ്ബത്തൊഴുകണ തേൻചിരി കാത്തൊരു ആശിക്ക് വന്നരികെ. അകലെ അകലെ പാതിര നേരം കണ്ട നിലാമഴയേ, മുഹബ്ബത്തൊഴുകണ.
ഹാവിജനമാം പല പാതയിൽ തനിമ പാകിയ ദൂതരേ, കഠിന ഹൃദയ വികാരമേ ചെറുജോലത തീർത്തൊരേ. മക്കം ഫതഹിൽ വിജായത്തിൽ ചേക്കേറും താജരേ, അർശിൽ ഉപവാസനായോന്റെ മുത്താറ്റൽ നൂറരേ. ഇണങ്ങി മരം നുണഞ്ഞ മരം മണിമക്കത്തു പൂത്ത മരം. അകലെ അകലെ പാതിര നേരം കണ്ട നിലാമഴയേ, മുഹബത്തൊഴുകണ തേൻചിരി കാത്തൊരു ആശിക്ക് വന്നനേ. അതരമൊഴി പകരം സാന്ത്വനമേ, ആത്മരാഗമദ്ഹായവരേ, ഇഷ്കിലൂർന്ന ചെറുപുതുമഴയിൽ ഈറൻ കാറ്റായി പൊഴിഞ്ഞവരേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉദിപത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉദിമത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം.
ഖലീലുള്ള വിളിച്ചറ വിളിക്കേട്ട്
അതിർപ്പത്തിന്റെ ബീത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച്
വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. അതിലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അതിലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം.
വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിലെത്തി.
മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ. അതിലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.